സംസ്ഥാന സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ദിശ എക്സ്പോ സംഘടിപ്പിച്ചു. തകഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് അജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ദിശ എന്ന പേരിൽ ഹയർ സ്റ്റഡീസ് എക്സ്പോ സംഘടിപ്പിച്ചു. Career Guidance and Adolescent Counselling സെല്ലിന്റെ സഹകരണത്തോടെയാണ് എക്സ്പോ സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉപരിപഠന മേഖലകളെക്കുറിച്ചും കരിയർ സാധ്യതകളെക്കുറിച്ചും അവബോധം നൽകുന്നതിനായിട്ടാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ സംസ്ഥാനത്തെങ്ങും ഇത്തരത്തിൽ വിദ്യാഭ്യാസ പ്രദർശനം സംഘടിപ്പിച്ചു വരുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മുൻനിര ദേശീയ സ്ഥാപനങ്ങളിൽ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ അധ്യയന വർഷം മുതൽ ദിശ എക്സ്പോ കൂടുതൽ ജനകീയമാക്കുക എന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ കാഴ്ചപ്പാടിന്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ വിദ്യാഭ്യാസ ജില്ലയിലും ദിശ എക്സ്പോ നടക്കുകയാണ്. കുട്ടനാട് വിദ്യാഭ്യാസ ജില്ലാ എക്സ്പോ രണ്ട് ദിവസങ്ങളായി തകഴി ദേവസ്വം ബോർഡ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ഉപരിപഠന മേഖലകളെക്കുറിച്ച് വിദഗ്ധർ നയിച്ച സെമിനാറുകൾ, കരിയർ കൗൺസിലിംഗ് തുടങ്ങിയവ ഇതിന്റെ ഭാഗമായി നടന്നു. Air Force, Keltron, Cherthala Polytechnic, I T I Chengannur, government അംഗീകൃത കമ്പ്യൂട്ടർ സ്ഥാപനങ്ങൾ, ആലപ്പുഴ medical college pharmacy, Punnapra Cape engineering college, Kerala സർവകലാശാല ഫാഷൻ ഡിസൈനിംഗ്, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തുടങ്ങിയവയുടെ സ്റ്റാളുകൾ പ്രവർത്തിച്ചു. ഇവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിദഗ്ധർ ക്ലാസുകൾ നയിച്ചു. രണ്ട് ദിവസങ്ങളായി നടന്ന എക്സ്പോയിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്കേറെ പ്രയോജനപ്രദമായിരുന്നു എക്സ്പോ എന്ന് വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ വരദകുമാരി എം എൻ പറഞ്ഞു. തകഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് അജയകുമാർ എക്സ്പോ ഉദ്ഘാടനം ചെയ്തു. P T A president C Vinod Chandran അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ അസീം സി എം മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മദൻലാൽ, പഞ്ചായത്ത് അംഗം മിനി സുരേഷ്, ചെങ്ങന്നൂർ മുൻ R D D Ashok Kumar, V K higher secondary Alappuzha ജില്ലാ coordinator Saji John, Thalavady G H S S principal Sajida E, Thakazhi D B H S S principal Navaneethakrishnan, പ്രഥമാധ്യാപിക പ്രഭ യു, ജില്ലാ coordinator Hasina B V A, staff പ്രതിനിധി കുമാരൻ ടി ആർ എന്നിവർ സംസാരിച്ചു.
കൂടിയാണ് ഇത്. Institute of Company Secretaries of ഇന്ത്യയുടെ കൊച്ചി ബ്രാഞ്ചിൽ നിന്നാണ് ഞങ്ങളിവിടെ സ്റ്റാൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്ക്, ഇവിടെ വരുന്ന കുട്ടികൾക്ക് Institute of Company Secretaries of ഇന്ത്യയുടെ കോഴ്സിനെ കുറിച്ചും അതിൻ്റെ ഫീസ് സ്ട്രക്ചർ, എങ്ങനെ ജോയിൻ ചെയ്യാം, അതിൻ്റെ എൻട്രൻസിൻ്റെ പാറ്റേൺ, കോഴ്സിലെ സബ്ജക്റ്റുകൾ, ഇതിനെക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള ഒരു ലെക്ചറാണ് ഞങ്ങൾ കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒരു മിനി വീഡിയോ പ്രസൻറ്റേഷനുണ്ട്. ഇത് രണ്ടും കിട്ടിക്കഴിയുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഈ കോഴ്സിനെ കുറിച്ചൊരു ഇൻഡെപ്ത് നോളജ് കിട്ടും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളും ഞങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കും. Thank you.
എന്നോട് എന്തെങ്കിലും ഇങ്ങനെ പറയുന്ന പോലെ പറഞ്ഞു.
ഞങ്ങൾ ബേസിക്കലി ഞങ്ങൾ F I U G introduce ചെയ്ത കുട്ടികൾക്ക്. അപ്പോൾ അതിൻ്റെ മെയിൻ ഡിഫറൻസ് ആണ് ഞങ്ങൾ കുട്ടികളുടെ ചോയ്സസിനെ ബേസ് ചെയ്തിട്ടാണ് എഫ് I U G പിയുടെ ഒരു ഇത്. ഏർലിയർ ത്രീ ഇയർ ഡിഗ്രി പ്രോഗ്രാമിൽ there is no choice for students. Whatever which is issued, which is offered by the institution, കുട്ടികൾ അത് എടുക്കണം. F I U G P എന്ന് പറയുന്നത് അങ്ങനെയല്ല, വൈഡ് റേഞ്ച് ഓഫ് ചോയ്സസ് ആണ്. ലൈക്ക് സ്റ്റുഡൻസ് ലൈക്ക് അവർക്ക് major, minor, college change option, university change option, എല്ലാ ഓപ്ഷൻസും കിട്ടുന്ന F I U G P ആയിരുന്നു ഞങ്ങൾ കുട്ടികൾക്ക് ഓഫർ ചെയ്തത്.
വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ ഞാനാണ് നടത്തുന്നത്. ഞാൻ വരദകുമാരി, ആ, കുട്ടനാട് വിദ്യാഭ്യാസ ജില്ലാ കൺവീനറാണ് Career Guidance and Adolescent Counselling സെല്ലിൻ്റെ. കേരള സർക്കാരിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആ, ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell നാൽപ്പത്തൊന്ന് വിദ്യാഭ്യാസ ജില്ലകളിൽ, പതിനാല് ജില്ലകളിലായി നാൽപ്പത്തൊന്ന് വിദ്യാഭ്യാസ ജില്ലകളിൽ മിനി ദിശ നടക്കുന്നു. മിനി ദിശയുടെ മെയിൻ ദിശ നടക്കുന്നത് ഇപ്രാവശ്യം കോട്ടയത്ത് വെച്ചാണ്. അത് നവംബർ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയാണ് മെയിൻ ദിശ നടക്കുന്നത്. പക്ഷെ അതിന് മുന്നോടിയായിട്ട് നാൽപ്പത്തൊന്ന് വിദ്യാഭ്യാസ ജില്ലകളിലും മിനി ദിശ നടക്കുന്നു. സർക്കാരിൻ്റെ ഫണ്ടോടുകൂടിയാണ് ഇത് ചെയ്യുന്നത്. എഴുപത്തയ്യായിരം രൂപ നമുക്ക് സ- സർക്കാർ ഫണ്ട് ഓരോ ആ, മിനി ദിശയ്ക്കും നൽകുന്നുണ്ട്. ഇവിടെ ആ, കുട്ടനാട് വിദ്യാഭ്യാസ ജില്ലയുടെ മിനി ദിശ നടക്കുന്നത് തകഴി ദേവസ്വം ബോർഡ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. കഴിഞ്ഞ വർഷവും ഞങ്ങൾ ഇവിടെ തകഴി ദേവസ്വം ബോർഡ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് മിനി ദിശ നടന്നത്. ഇവിടെ ഞങ്ങൾക്ക് പതിനെട്ടോളം സ്ഥാപനങ്ങൾ, ആ, ആ, വലിയ പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. എയർഫോഴ്സ് അടക്കം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, പതിനാറ് സ്റ്റോളുകൾ സി ജി എസ് സിയുടെ കരിയർ പോസ്റ്ററുകൾ പതിപ്പിച്ച സെമിനാർ ആ, ന- പതിപ്പിച്ച ആ, ആ, ഹോ- സ്റ്റോളുകളുണ്ട്. അവിടെ ഓരോ വിദഗ്ധരായിട്ടുള്ള കരിയർ ഗൈഡുമാരും പരിശീലിപ്പിച്ചെടുത്ത വിദ്യാർത്ഥിയും കൂടിയാണ് അവിടെ കുട്ടികൾക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്. അതേസമയം തന്നെ ഓ- ആ, കമ്പ്യൂട്ടർ ലാബിൽ നടക്കുന്നത് കേഡാറ്റ് എന്ന് പറയുന്ന കേരള ഡിഫറൻഷ്യൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു പരീക്ഷ നടക്കണം. അഭിരുചി പരീക്ഷയാണ്. കുട്ടികൾക്ക് ഉപരിപഠനത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും അവരുടെ അഭിരുചിക്കനുസരിച്ച് എങ്ങനെ പോകണമെന്നുള്ളത് ആ, വളരെ വിദഗ്ധമായിട്ടുള്ള ടെസ്റ്റിലൂടെ തിരഞ്ഞെടുത്ത് നടത്തുന്നതാണ് കേഡാറ്റ് എന്ന് പറയുന്ന പരിശീലന പദ്ധതി. ഒപ്പം തന്നെ ആ, സെമിനാർ ഹാളിൽ നാല് മെയിൻ സെമിനാറുകളും അതോടൊപ്പം തന്നെ കുട്ടികൾ സെലക്റ്റഡ് ആയിട്ടുള്ള കുട്ടികൾ അവതരിപ്പിക്കുന്ന career new trends in career എന്നുള്ള പല വിഷയങ്ങളിലുള്ള ആ, ക- സെമിനാറുകൾ എടുക്കാനുള്ള അവസരം കൊടുക്കുന്നുണ്ട്. വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ കൂട്ടത്തിൽ തന്നെ കരിയർ കൗൺസിലിങ്ങിനായിട്ട് കരിയർ ഗൈഡൻസിൻ്റെ വിദഗ്ധരായിട്ടുള്ള ടീച്ചേഴ്സ് ചെയ്യുന്നുണ്ട്.
C D net news, Harippad.